Muhammad Abdul Samad എന്ന് പറയുന്ന തെലങ്കാന സ്വദേശിയുടെ ഭാര്യയെ അയാൾ 3 തവണ തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്തിയതിന് എതിരെ ഭാര്യ കുടുംബ കോടതിയിൽ കൊടുത്ത ഒരു കേസ് അപ്പീലുമായി ബന്ധപ്പെട്ട് തെലങ്കാന ഹൈക്കോടതിയിൽ വരികയും ആ ഹൈക്കോടതി അയാളുടെ 1986 മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം അയാൾക്ക് 10,000 രൂപ ഈ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ അയാളുടെ ഭാര്യയ്ക്ക് ജീവനാംശം നൽകണമെന്ന് വിധിക്കുകയുണ്ടായി. കുടുംബക്കോടതി അയാൾക്കെതിരെ വിധിച്ചത് പ്രതിമാസം 20,000 രൂപ കൊടുക്കണമെന്നായിരുന്നുവെങ്കിൽ ഹൈക്കോടതി ഇടപെട്ട് ആ 20,000 കുറച്ച് 10,000-ത്തേക്ക് കൊണ്ടുവരികയും അങ്ങനെ ജീവനാംശം അവളുടെ ഇദാ പീരീഡ് വരെ നൽകണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തെങ്കിൽ അതിനെതിരെയാണ് ഈ മുഹമ്മദ് സമദിൻ്റെ ഭാര്യ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ സുപ്രീം കോടതിയാണ് കഴിഞ്ഞ 10-ാം തീയതി വളരെ ചരിത്രപരമായ ഒരു വിധിയിലൂടെ ഈ മുഹമ്മദ് അബ്ദുൾ സമദിനെതിരെ നടത്തിയ വിധി പ്രഖ്യാപനം യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ അന്തസ്സിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും ഉന്നതമായ ഒരു വിധിയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അവർ പറഞ്ഞ വിധിയുടെ ഏറ്റവും വലിയ അന്തസ്സത്ത എന്ന് പറയുന്നത് മതവ്യക്തി നിയമത്തിന് ഉപരിയാണ് CrPC പ്രകാരമുള്ള നിയമമെന്നും അതുകൊണ്ട് മതവ്യക്തി നിയമം ശരീഅത്ത് നിയമം എന്തു പറയുന്നു എന്നത് ഇതിനേക്കാൾ പ്രധാനം, അതായത് CrPC section 125 പ്രകാരമുള്ള ജീവനാംശം നൽകണമെന്നുള്ള സുപ്രധാനമായ വിധിയായിരുന്നു ജസ്റ്റിസ് BV നാഗരത്നയും അതുപോലെ ആഗസ്റ്റിൻ ആസിഫ് നടത്തിയിട്ടുള്ള വിധി പ്രഖ്യാപനം. പക്ഷേ ഈ വിധി പ്രഖ്യാപനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അതിൻ്റെ ചരിത്ര പ്രാധാന്യം എന്ന് പറയുന്നത്, അതിൻ്റെ നിയമപരമായ പ്രാബല്യം എന്ന് പറയുന്നത് ഏത് മതവ്യക്തി നിയമങ്ങളെക്കാൾ ഉപരിയാണ് ഇന്ത്യയിലെ ഇതര ശിക്ഷാ സമ്പ്രദായങ്ങളെന്നും സിവിൽ നിയമങ്ങളെന്നുമുള്ളതായിരുന്നു ഈ വിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താണ് ഈ പറയുന്ന രണ്ട് നിയമങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെന്ന്. 1986-ലാണ് Muslim Women Protection of Rights on Divorce എന്ന നിയമം 1986-ൽ രാജീവ് ഗാന്ധി പാസാക്കിയ നിയമമാണ്. ഈ നിയമപ്രകാരം ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ന്യായമായ ജീവനാംശം, അത് പറയുന്ന വാക്ക് റീസണബിൾ ആൻഡ് ഫെയർ എന്നാണ് പറയുന്നത്. ന്യായയുക്തമായ ഒരു ജീവനാംശം മൊഴി ചൊല്ലപ്പെടുന്ന പെണ്ണിന് കൊടുക്കണം എന്നതായിരുന്നു ആ നിയമത്തിന്റെ കാതലായിട്ടുള്ള ഒരു കാര്യം. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായും ഈ മൊഴി ചൊല്ലപ്പെട്ട പെണ്ണിന്റെ അവകാശത്തെക്കാൾ മൊഴി ചൊല്ലുന്ന മുസ്ലിം പുരുഷന്റെ അവകാശത്തെ സംരക്ഷിക്കുക എന്നതായിരുന്നു ആ പറയുന്ന നിയമം, 1986-ലെ നിയമത്തിന്റെ പ്രത്യേകത. എന്ന് മാത്രമല്ല, രണ്ടാമത് പറയുന്നത് ഈ ജീവനാംശം ഇദ്ദ പീരീഡിൽ മാത്രം നൽകിയാൽ മതി എന്നുള്ളതാണ്. മൂന്നാമത്തേത്, ജീവിതകാലം മുഴുവനും അങ്ങനെ തൻ്റെ ഭാര്യയായിരുന്ന ഒരു പെണ്ണിന് ജീവനാംശം കൊടുക്കാൻ ഭർത്താവ് ബാധ്യസ്ഥനല്ല എന്നും, കുട്ടികൾ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് കേവലം 2 വർഷം മാത്രം ജീവനാംശം നൽകിയാൽ മതി എന്നുമായിരുന്നു 1986 രാജീവ് ഗാന്ധി കൊണ്ടുവന്ന മുസ്ലിം വിരുദ്ധമായ അല്ലെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഇസ്ലാമിക നിയമം. എന്നാൽ CrPC section 135 1973 CrPC പ്രകാരം എത്ര പുരോഗമനപരമാണ് അല്ലെ എത്രമാത്രം മാനുഷികപരമാണ് ഈ കാഴ്ചപ്പാട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പറയുന്നത് ജീവനാംശം പെണ്ണിന്റെ പുനർവിവാഹം വരെ നൽകണം. അപ്പൊ ഇതാ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. 56-ലെ നിയമപ്രകാരം ഇഷ്ടമുള്ളത് ഇതാ പീരീഡ് കാലത്തേക്ക് മാത്രം നൽകിയാൽ മതി എന്ന് പറയുമ്പോൾ CrPC section 325 പ്രകാരം അവൾ പുനർവിവാഹം ചെയ്യുന്നത് വരെ ജീവനാംശം നൽകണം. രണ്ടാമത്, വിവാഹമോചിതരായ ഏതൊരു പെണ്ണിനും, അതായത് മുസ്ലിമിൽ പെട്ടാത്ത ഒരാളെയാണ് മുസ്ലിം പുരുഷൻ കല്യാണം കഴിച്ചതെങ്കിൽ പോലും, അന്യമതസ്ഥയായ ഒരു ഭാര്യയാണ് മൊഴി ചൊല്ലുന്നതെങ്കിൽ പോലും ഈ ജീവനാംശം നൽകിയിരിക്കണം. അതുപോലെ കുട്ടികൾ പ്രായപൂർത്തിയാകുന്നത് വരെ, മുമ്പേ മറ്റേ പറഞ്ഞ നിയമം 86-ലെ നിയമം അനുസരിച്ച് കുട്ടികൾക്ക് 2 വയസ്സ് വരെയുള്ളൂ. എന്നാൽ കുട്ടികൾ മേജർ ആകുന്നത് വരെ ജീവനാംശം നൽകിയിരിക്കണം എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചിട്ടുള്ള മുസ്ലിങ്ങളാണെങ്കിൽ പോലും അവർക്ക് ഈ നിയമം ബാധകമാണ് എന്നാണ് ഈ CrPC 125 പ്രകാരം പറയുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ മനുഷ്യത്വപരവും നീതിപരവുമായിട്ടുള്ള നിയമം എന്ന് പറയുന്നത് CrPC 125 ആണ്. ഈ കാര്യമാണ് വളരെ കൃത്യമായി ഈ പറയുന്ന ജഡ്ജിമാരിലെ 10-ാം തീയതിയിലെ സുപ്രീം കോടതി വിധിയിൽ അടിവരയിട്ട് പറയുന്നത്. എന്ന് മാത്രമല്ല, കോൺസ്റ്റിറ്റ്യൂഷണൽ കമ്മിറ്റ്മെന്റ് എന്നാണ് വിധി പറയുന്നത്. ഇതൊരു ഭരണഘടനാപരമായ ബാധ്യതയാണ് എന്നും ആർട്ടിക്കിൾ 15(1), 3 അതുപോലെ 39E തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ പ്രകാരം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയുടെയും കോൺസ്റ്റിറ്റ്യൂഷണൽ കമ്മിറ്റ്മെന്റിന്റെയും പ്രത്യേകത ഉണ്ട് എന്നാണ് ഈ വിധിയിലൂടെ വളരെ കൃത്യമായി ജസ്റ്റിസ് നാഗരത്നയും ആസിഫും വളരെ ശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് ഇദ്ദ പീരീഡ്? അത് മനസ്സിലാക്കണം. ഈ മുസ്ലിങ്ങളുടെ വിവാഹം, വിവാഹമോചനം തുടങ്ങിയവയെ സംബന്ധിച്ച് വളരെ മ്ലേച്ഛമായ കാലഘട്ടത്തിൽ ഒരിക്കലും നിരക്കാത്ത മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങളാണ് അവരുടെ എല്ലാം തന്നെ. അത് ശരീഅത്താണ്, വലിയ സംഭവമാണ്, അത് മുസ്ലിങ്ങളുടെ വ്യക്തിപരമായ അവകാശമാണെന്നൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടി വാദിക്കുന്ന ധാരാളം പുരോഗമനകാരികളുണ്ട്. ഇദ്ദ പീരീഡ് എന്ന് പറയുന്നത് വിവാഹമോചനത്തിന് ശേഷമുള്ള 128 ദിവസങ്ങളാണെന്ന് പറഞ്ഞാൽ 3 മെൻസ്ട്രുവൽ പീരീഡാണ്. ഈ 3 മാസമറ കാലത്തിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഭാര്യ വീണ്ടും അയാൾ ഭാര്യയെ പ്രാപിക്കുകയോ അല്ലെ ഭാര്യ ഗർഭിണിയാണെന്നറിയുകയോ ചെയ്താൽ ഇദ്ദ പീരീഡ് ലംഘിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ആ 3 മാസത്തേക്കുള്ള കാലാവധിയാണ് ഇദ്ദ പീരീഡ്. ആ ഇദ്ദ പീരീഡ് വരെ മാത്രമേ പെണ്ണിന് അവകാശമുള്ളൂ എന്ന് പറയുന്നത് എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കുക. ഇനിയും പ്രഗ്നന്റ് ആയിട്ടുള്ള അല്ല ഗർഭിണിയായ ഒരു പെണ്ണിനെയാണ് മൊഴി ചൊല്ലുന്നതെങ്കിൽ ആ പെണ്ണ് പ്രസവിക്കുന്നത് വരെ ഈ ഇദ്ദാ പീരീഡ് നീളും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ എത്രമാത്രം മ്ലേച്ഛമായിട്ടുള്ള നിയമം, സ്വന്തം ജീവിതത്തിൽ സ്വന്തം ഭർത്താവിൻ്റെ കുടുംബത്തിലെ അടിമപ്പണി ചെയ്ത് അയാളുടെ സേവ ചെയ്ത് അയാളുടെ കുട്ടികളെ പ്രസവിച്ച് വളർത്തുന്ന ഒരു സ്ത്രീക്ക് ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരു മനുഷ്യർക്കും ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള വളരെ മോശമായിട്ടുള്ള ഒരു വിവാഹ സമ്പ്രദായമാണ് മുസ്ലിം സമുദായത്തിൽ, മുസ്ലിം സമുദായം എല്ലാ മത നിയമങ്ങളിലും നിലനിൽക്കുന്നത്. കാരണം പെണ്ണിന്റെ കല്യാണം പോലും മുസ്ലിം സമൂഹത്തിലെ പുരുഷനും സ്ത്രീയും കൂടെ തീരുമാനിക്കുന്നതല്ല, വധുവിന്റെ അച്ഛനും വരനും തമ്മിലുള്ള ഒരു കരാർ മാത്രമാണ്. ആ കരാറിൽ സ്ത്രീക്കൊരു അവകാശം പറയാനല്ലേ അഭിപ്രായം പറയാനുള്ള അവകാശം പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ഇയാൾക്ക് എപ്പോൾ ഇഷ്ടപ്പെട്ടാലും തലാക്ക് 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 എന്ന 3 പ്രാവശ്യം പറഞ്ഞാൽ, ട്രിപ്പിൾ തലാക്ക് പറഞ്ഞാൽ ആ പെണ്ണിനെ മൊഴി ചൊല്ലാം. എവിടെ ഇരുന്ന് പറഞ്ഞാലും മതി, എഴുത്തയച്ചാലും മതി, ഫോൺ ചെയ്ത് പറഞ്ഞാലും മതി. പക്ഷെ അത് കഴിഞ്ഞ ഇടയിൽ സുപ്രീം കോടതി ട്രിപ്പിൾ തലാക്ക് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും ഇസ്ലാമിക സമൂഹത്തിൽ ഇത്ര പ്രാകൃതമായ ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടല്ല മൂന്നല്ല എത്ര വേണമെങ്കിലും കല്യാണം കഴിക്കുന്ന പ്രൊവിഷൻസ് ഇപ്പോഴും ഉണ്ട്. ഇതൊക്കെ മതപരമായ അവകാശമാണ് എന്ന് പറയുമ്പോൾ ഈ മതപരമായ അവകാശം പുരുഷന് മാത്രമേ ഉള്ളൂ, മതപരമായ അവകാശം സ്ത്രീക്കില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇതിനേക്കാളും പ്രാകൃതമായ മറ്റൊരവസ്ഥ കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? ഒരു മുസ്ലിം പെണ്ണിനെ മൊഴി ചൊല്ലിക്കഴിഞ്ഞാൽ ആ പെണ്ണിനെ വീണ്ടും ഈ ഭർത്താവിന് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ ഈ പെണ്ണിനെ മൂന്നാമതൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അയാളുടെ കൂടെ ഒരു രാത്രിയെങ്കിലും കഴിഞ്ഞ് അയാൾ മൊഴി ചൊല്ലി വീണ്ടും ഈ പെണ്ണ് പുറത്ത് വന്നപ്പോൾ അയാൾക്ക് ആദ്യത്തെ ഭർത്താവിന് വീണ്ടും കല്യാണം കഴിക്കാവുന്നൊക്കെ. ഇതൊക്കെ ഏത് ലോകത്തിലെ ഏത് രാജ്യത്തിലെ നിയമങ്ങളാണ്, ഏതൊരു പ്രാകൃത കാലത്തെ നിയമമാണ് എന്നാ മനസ്സിലാക്കേണ്ടത്. സൗദിയിൽ പോലും ഇസ്ലാമിക നിയമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും കേരളത്തിലും ഇന്ത്യയിലും ഇരുന്നുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ന്യൂനപക്ഷം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമൊക്കെ വളരെ പ്രാകൃതമായി ശരീഅത്ത് എന്തോ വലിയ ദിവ്യമായ സാധനമാണെന്നാണ് അവരെ അവതരിപ്പിക്കുന്നത്. ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ ചരിത്രത്തിൽ 1985 ഷാബാനു ബീഗം കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ സംഘപരിവാരം അധികാരത്തിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഷാബാനു ബീഗം കേസായിരുന്നു. കാരണം അന്ന് മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ആളിന്റെ ഭാര്യ ഷാബാനു ബീഗം അവർക്ക് ജീവനാംശം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വർഷങ്ങളിലൂടെ നടത്തിയ സമരങ്ങൾ പോരാട്ടങ്ങൾക്ക് ശേഷം സുപ്രീം കോടതി അവർക്ക് ജീവനാംശം കൽപ്പിച്ചുകൊണ്ട് വിധി പ്രഖ്യാപിച്ചു. അന്ന് CrPC ഈ 125 പ്രകാരം കേവലം 125 രൂപയായിരുന്നു പ്രതിമാസം ഷാബാനു ബീഗത്തിന് വേണ്ടി സുപ്രീം കോടതി കൊടുത്തിരുന്ന ഒരു ജീവനാംശം. ആ ജീവനാംശം വയസ്സായ ഒരു സ്ത്രീക്ക് മരുന്ന് മേടിക്കാൻ പോലും തികയാത്ത 125 രൂപ കൊടുക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചപ്പോൾ ഇന്ത്യയിലെ സകല മുസ്ലിം തീവ്രവാദികളും അതിനെതിരെ അതിഭയങ്കരമായ കലാപങ്ങൾ ഇന്ത്യയുടെ തെരുവോരങ്ങൾ അഴിച്ചുവിട്ടു. അവരെ മാത്രമല്ല, ഇന്ത്യയിലെ ഇന്ന് പുരോഗമനം പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ല ന്യൂനപക്ഷ വോട്ട് കിട്ടുമെന്ന താല്പര്യത്തിൽ ഈ തെരുവുകളിൽ മുഴുവൻ കലാപം അഴിച്ചുവിട്ടു. അന്നാണ് യഥാർത്ഥത്തിൽ EMS പറഞ്ഞത് ശരീഅത്ത് നിയമം മാറ്റേണ്ടതാണ്, ശരീഅത്ത് മനുഷ്യത്വപരമല്ല എന്ന് പറഞ്ഞപ്പോൾ മൂന്നല്ല നാലല്ല അഞ്ചും കെട്ടും EMSന്റെ ഓളയും കെട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുകയും പ്രകടനം നടത്തുകയും ചെയ്ത ആളുകൾ യഥാർത്ഥത്തിൽ 1984 കേവലം രണ്ടേ രണ്ട് സീറ്റുണ്ടായിരുന്ന BJP പിന്നീട് അധികാരത്തിലേക്ക് വരാൻ 161 സീറ്റ് മേടിച്ച് തൊട്ടു മുന്നത്തെ വർഷം അധികാരത്തിലേക്ക് വരുന്നതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ താല്പര്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഷാബാനു ബീഗം കേസായിരുന്നു എന്നത് ഇപ്പോഴും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അത്ര ഭീതിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് വീണ്ടും എന്ത് ചെയ്യുന്നത്, ഇത്തരമൊരു വിധി വന്നിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിധിയൊക്കെ വളരെ ന്യായമായിട്ടുള്ള നീതിപൂർവമായ സ്ത്രീ സമത്വത്തിന്റെ അല്ലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ സ്ത്രീകളുടെ അവകാശത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒക്കെ അവകാശപ്പെട്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ സമൂഹത്തിന് കഴിഞ്ഞില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇത്തരമൊരു വിധി പ്രഖ്യാപനം വന്നിട്ട് കേരളത്തിലെ ഓരോറ്റ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഒരു വനിതാ സംഘടനയോ യുവജന സംഘടനയോ വിദ്യാർത്ഥി സംഘടനയോ, എന്തിന് ഇവിടെ ഫെമിനിസത്തിന്റെ വലിയ വക്താക്കൾ പോലും ഒരക്ഷരം ഇതേക്കുറിച്ച് മിണ്ടിയില്ല എന്നുള്ള മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്നറിയാമോ? മതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഒരഭിപ്രായം പറയാൻ ഈ കേരളത്തിലെ ഒരു ബുദ്ധിജീവിയും തൻ്റെ ഇടമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ കാരണം. നിങ്ങൾക്കറിയാം, മതമെന്ന് പറയുന്നത് സ്ത്രീയുടെ ശവപ്പറമ്പാണ്. എല്ലാ മതങ്ങളും സ്ത്രീയെ അടിമയായിട്ടും സ്ത്രീയെ മനുഷ്യ അല്ലെങ്കിൽ പുരുഷന് എതിരായിട്ടും പുരുഷനേക്കാൾ വളരെ മോശമായ ഒന്നായിട്ടുമാണ് സ്ത്രീയെ കാണുന്നതെങ്കിൽ, സ്ത്രീ ഒരു വീട്ടുവേലക്കാരിയോ ഒരു അടിമയായോ രണ്ടാം പൗരയായിട്ടോ കാണുന്നതെങ്കിൽ ആ മതത്തിന്റെ എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ സ്ത്രീകളുടെ സമര പോരാട്ടങ്ങൾ ആരംഭിച്ചുള്ളത്. സാവിത്രി ഫൂലെയുടെ കാലം മുതൽ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുമുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിന് അത്തരം സമരങ്ങളിലൂടെയും നവോത്ഥാന പോരാട്ടങ്ങളിലൂടെയുമാണ് ദളിത് സമൂഹത്തിൽപ്പെട്ട തൊട്ട് സവർണ വിഭാഗങ്ങളിൽ വരെയുള്ള സ്ത്രീകൾ മനുഷ്യരാണ് തങ്ങളെന്നും തങ്ങളുടെ ഇഷ്ടത്തിന് വിവാഹം കഴിക്കാൻ അവകാശമുണ്ട് എന്ന്. എന്തിന് നമ്പൂതിരി സ്ത്രീകളാണ് ഏറ്റവും ഭീകരമായിട്ട് അടിച്ചമർത്തപ്പെട്ട കേരളത്തിലെ ഒരു വിഭാഗം ജനതകൾ. കാരണം അവർക്ക് വിവാഹത്തെക്കുറിച്ചൊരു സങ്കല്പം പോലും ഉണ്ടായിരുന്നില്ല, വിവാഹം കഴിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അത്തരം നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ മറക്കുട തല്ലി പൊളിച്ച് പുറത്തു വരികയും അരങ്ങത്ത് നിന്ന് അണിയറയിൽ നിന്ന് അരങ്ങത്തേക്ക് വരികയും ചെയ്തൊക്കെ കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് VT ഭട്ടതിരിപ്പാടിനുള്ള യുക്തിവാദികളുടെ നിരന്തരമായ സമര പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് വിധവാ വിവാഹത്തിനും അല്ല മിശ്ര വിവാഹത്തിനും വിവാഹത്തിന് തന്നെയുള്ള അവകാശങ്ങൾ കേരളത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് കേരളത്തിന്റെ സമരചരിത്രത്തിന്റെ, പ്രത്യേകിച്ച് നവോത്ഥാന സമര ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. കാരണം മതം എപ്പോഴും സ്ത്രീയെ ഒരു അടിമയായി, സ്ത്രീയെ ഒരു ഉപഭോഗ വസ്തുവായിട്ടല്ലാതെ വേറൊന്നായിട്ട് കാണുന്നില്ല എന്നുള്ളത് എല്ലാ മതത്തിന്റെയും ഗ്രന്ഥങ്ങൾ അവയുടെ ചരിത്രം പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അതുകൊണ്ടാണ് ഇത്തരം വിധികൾ വരുമ്പോൾ കേരളത്തിലെ അടക്കമുള്ള ബുദ്ധിജീവികൾ എന്ത് ചെയ്യുന്നത്, ഒരക്ഷരം പോലും മിണ്ടാതെ പോകുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ വിധിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ജസ്റ്റിസ് PV Nagarathna എന്ന് പറയുന്ന ജഡ്ജി നടത്തിയ വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത്? ഹൗസ് വൈഫ് എന്ന് നമ്മൾ പറയുന്ന ജോലിയില്ലാത്ത, നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വീട്ടുകാരിക്ക് ജോലിയില്ലാത്ത വീട്ടുകാരികൾ ചെയ്യുന്ന ജോലിക്ക് ഭർത്താവിൻ്റെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം കൂടി നൽകണമെന്ന് ഈ നാഗരത്ന എന്ന ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അത് വെറുതെയല്ല, അതിൻ്റെ നിശ്ചിതമായ ഒരു ഓഹരി കൊടുക്കണമെന്നും അങ്ങനെ വീട്ടുകാരിയായി ജീവിക്കുന്ന, വീട്ടിലെ അടുക്കളപ്പണി ചെയ്യുന്ന, വിറക് വെട്ടുന്ന, വെള്ളം കീറുന്ന വീട്ടിലെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയുടെ സാമ്പത്തിക സുരക്ഷിതത്വവും അതുപോലെ അവരുടെ അന്തസ്സും അഭിമാനവും ഉയർത്താൻ ഭർത്താവിൻ്റെ സാമ്പത്തിക വരുമാനത്തിൻ്റെ ഒരു വിഹിതം സ്ത്രീക്ക് കൊടുക്കണമെന്ന് പറയുന്നത് ശരിക്കും സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു നിലപാടാണ്, ഒരു വിധിയാണ് 10-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. പക്ഷേ ഒരക്ഷരം പോലും ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിലെ വനിതാ സംഘടനകളും ഇന്ത്യയിലെ വിപ്ലവം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം വിപ്ലവം പറയുന്ന ഒരാൾ പോലും ഇതേക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നില്ല എന്നുള്ളത് അവർക്ക് മതത്തെ പേടിയാണ്. സ്ത്രീകൾ പറയണ്ടേ, അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകൾ പറയണ്ടേ, ആരും മിണ്ടിയില്ല എന്നാണ്. നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തന്നെ നിള നമ്പ്യാരെ പോലെയുള്ള ആളുകളുടെയൊക്കെ തുണിയെക്കുറിച്ചൊക്കെ എത്ര ആയിരം കമന്റുകളാണ് വരുന്നത്. പക്ഷെ ഇത്തരം സ്ത്രീയുടെ അന്തസ്സിനെ ഉയർത്തുന്ന വളരെ ജനാധിപത്യപരമായ പുരോഗമനപരമായ ഒരു വിധി സുപ്രീം കോടതി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്ന് വന്നിട്ട് അതിനെ അനുകൂലിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ, അതിന് മുന്നിലേക്ക് ഇറങ്ങി വരാൻ കഴിയുന്നില്ല എന്നത് ഇതൊക്കെ യുക്തിവാദികൾ മാത്രം ചെയ്യേണ്ട കാര്യമില്ല. ഇന്ത്യ ജനാധിപത്യവാദികൾ മുഴുവൻ സ്വാഗതം ചെയ്യേണ്ട ഒരു വിധിയായിരുന്നു അത്. ആ വിധി യഥാവിധി ചർച്ച ചെയ്യുകയും നടപ്പിലാക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഇന്ത്യൻ സെക്കുലറിസത്തിന്റെ, ഇന്ത്യൻ മതനിരപേക്ഷതയുടെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ സ്ത്രീകളുടെ അന്തസ്സും അഭിമാനം ഉയർത്തുന്ന വിധിയായിരുന്നു ഇത് എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതാണ്.